കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കും.
ഉറങ്ങാണല്ലേ? ഇപ്പൊ ശരിയാക്കി തരാട്ടോ.
എടാ നിനക്ക് പറ്റിയ ഒരു കൊച്ച് മാളു.
എവിടെ? ആ കൊള്ളാം കൊള്ളാം, നീ കൊള്ളാട്ട.
എടാ ഗുലാമാഷ്. എടാ പണി വാളിയോ, ഓടണോ?
ഒരു സ്ഥലത്ത് തെങ്ങിന്റെ മുകളിൽ തേങ്ങ വലിച്ചോണ്ടിരിക്കുമ്പോ താഴത്തുനിന്ന് ആരോ ചോദിച്ചു, ശിവാന്തേട്ടാ സമയം എത്രയായിന്ന്? അച്ഛൻ കൈ വിട്ടിട്ട് 10 മണിന്ന്. അതോടുകൂടി താഴത്തേക്ക് വീണ് നിലമ്പ ചെയ്ത്.
എന്താണ്?
നിനക്ക് മുയലിനെ പോലെ ചാടാവോ?
പിന്നെന്താ, ദാ ഇപ്പൊ നോക്കി, യാ കണ്ടടാ, യാ കണ്ട, ഇനി വരണടാ, യാ.
എനിക്ക് സ്കൂളിൽ പോവണ്ട. ഇങ്ങോട്ട് വാ. അയ്യോ, ഞാന് വീട്ടിൽ ഇരുന്ന് പഠിച്ചോളാവേ, എനിക്ക് സ്കൂളിൽ പോവണ്ടേ.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കും.
ഉറങ്ങാണല്ലേ? ഇപ്പൊ ശരിയാക്കി തരാട്ടോ.
എടാ നിനക്ക് പറ്റിയ ഒരു കൊച്ച് മാളു.
എവിടെ? ആ കൊള്ളാം കൊള്ളാം,
നീ കൊള്ളാട്ട. എടാ ഗുലാമാഷ്. എടാ പണി വാളിയോ, ഓടണോ?
ഒരു സ്ഥലത്ത് തെങ്ങിന്റെ മുകളിൽ തേങ്ങ വലിച്ചോണ്ടിരിക്കുമ്പോ താഴത്തുനിന്ന് ആരോ ചോദിച്ചു, ശിവാന്തേട്ടാ സമയം എത്രയായിന്ന്? അച്ഛൻ കൈ വിട്ടിട്ട് 10 മണിന്ന്. അതോടുകൂടി താഴത്തേക്ക് വീണ് നിലമ്പ ചെയ്ത്.
എന്താണ്?
നിനക്ക് മുയലിനെ പോലെ ചാടാവോ?
പിന്നെന്താ, ദാ ഇപ്പൊ നോക്കി, യാ കണ്ടടാ, യാ കണ്ട, ഇനി വരണടാ,
എനിക്ക് സ്കൂളിൽ പോവണ്ട. ഇങ്ങോട്ട് വാ. അയ്യോ, ഞാന് വീട്ടിൽ ഇരുന്ന് പഠിച്ചോളാവേ, എനിക്ക് സ്കൂളിൽ പോവണ്ടേ.
എന്താ അനിയത്തി കുട്ടികളുടെ പേര്?
എന്റെ പേര് സിന്ധു.
ആ?
ബിന്ദു.
എന്താ ചേച്ചിയുടെ പേര്?
ഷീല.
ഷീല. ഞാൻ സത്യൻ. സത്യനും ഷീലയും. അല്ല, ചെമ്മീൻ കണ്ടിട്ടുണ്ടോ?
ഇതിനകത്ത് ഏതാന്നോ തന്നെ പെണ്ണാണാൻ വന്ന ചെറുക്കൻ. ഈശ്വര ദൈവമേ, കാണാൻ കൊള്ളാവുന്ന ഒരുത്തനായിരിക്കണേ.
ഡിയോ ഡിയോ ഡിസക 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 ഡിയോ ഡിയോ.
ഞാനിന്ന് രാത്രി നിന്റെ വീട്ടിലോട്ട് വരട്ടോ?
അയ്യോ എന്റെ പല്ലി ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞ പോരെ, പല്ലെടുത്ത് പോയി.
സൂക്ഷ്മമായി ചെയ്യേണ്ട കാര്യമാണ്. എടുത്തോ.
മാസ്റ്റർ തളർന്നു.